ഓ,
എങ്ങനെ എടുക്കാവളെ?
ഓ എടേ എടേ എ- എടുത്തില്ലേ?
ഇല്ല ഇല്ല.
അതിപ്പോ തെറിച്ചു വരും.
എങ്ങനെ?
ആ.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഒന്ന്
ഇന്ന് നമ്മുടെ വീഡിയോ എൻ്റെ വീട്ടിലെ മീൻ കുളത്തിൽ മീൻ വലുതായെന്നാണ് നോക്കാൻ പോകുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നേരെ പിടിച്ചോ. മീൻ കാണിച്ചു തരാം. മര്യാദ ഉണ്ടെങ്കിൽ മീനൊക്കെ കാണിച്ചു തരും. മാറ് മാറ്.
ഷർട്ടുണ്ടാക്കാതെ എന്നാ പേടിച്ച് പോയാ കിട്ടത്തില്ല അല്ലേ പാപ്പ?
ഓ,
കിട്ടിയോ? കരിമീൻ കരിമീൻ, രണ്ട് കരിമീൻ.
പിടിച്ചോട്ടാ പിടിച്ചോട്ടാ പിടി. അയ്യോ ജിയപ്പ പോയി, അപ്പൊ പോയി.
പിടി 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 പിടി.
മീനില്ലടി അങ്ങോട്ട് പോട്ടി.
അപ്പാ എന്നെ പൊട്ടിയെന്ന് ഇട്ടത് കൊറേ കിട്ടിയോ?
പിടിയേ.
ഫോട്ടോ പിടിക്കാനി അങ്ങോട്ട്, ഫോട്ടോ പിടിക്കാൻ.
ഓ
നേരെ പിടി. അപ്പച്ചനല്ലേ
എന്തിനാ?
ബാബാ
വെള്ളം മാറ്റണ മാറി നോടിക്കേ.
ഞാൻ
വീട് പിടിക്കാടി അങ്ങോട്ട് പോട്ടി.
മീൻ പിക്കാനാണ്.
ഇല്ല ഇല്ല, വീഡിയോ എടുക്കാൻ.
ആ അപ്പാ എടുക്കട്ടാ?
ഓ,
എങ്ങനെ എടുക്കാവളെ?
ഓ എടേ എടേ എ- എടുത്തില്ലേ?
ഇല്ല ഇല്ല.
അതിപ്പോ തെറിച്ചു വരും.
എങ്ങനെ അപ്പാ?
ആ.
എങ്ങനെ എങ്ങനെ എടുക്കാവളെ?
ഉം?
ഒന്നുകൂടെ പിടി പിടി അതിനേക്ക്. ഓ, ഒന്ന് ജി പോയി.
കൈ കൊണ്ട് പിടിക്കാം കുറച്ച്.
എന്താ?
ഓ ദാ പോയെല്ലാണോ
ഒരെണ്ണത്തിന് എന്റെ കൂട്ടിയിട്ട് തരോ?
എന്താ?
ഒരെണ്ണത്തിന് എന്റെ കൂട്ടിയിട്ട് തരോ?
പോട്ട്.
എന്താ അതിന് പൂട്ടി
അതിന് സെൽഫി എടുത്തില്ല, സെൽഫി എടുത്തില്ല.
എടുത്തില്ലെന്ന്.
ഓണല്ലേ?
ഓ, ഇത് കണ്ണില്ലെന്ന് അറിയിച്ച് പപ്പ.
എന്താ ഒന്നാമത് മര്യാദക്ക് നമ്മൾ കണ്ടോണ്ടിരുന്ന മീന്.
എന്തൊക്കെ അല്ല ആവല്ലേ, അതുകൊണ്ട് വിട്ട് അല്ലേ പപ്പ? അപ്പ അല്ലേ?
അതിനെ കട്ട് ചെയ്യ്.
ഏന്?